ഏത് സമയത്താണ് ദൈവം ഏത് രൂപത്തിൽ നമ്മുടെ മുൻപിൽ അവതരിക്കുന്നത് എന്നൊന്നും പറയാൻ സാധിക്കില്ല. അതിന് പല പല കാരണങ്ങളുണ്ട്. പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ ദൈവം പലപ്പോഴും നമുക്കൊക്കെ മുൻപിൽ അവതരിക്കാറുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ഞെട്ടലോടെ തന്നെയാണ് ഓരോരുത്തരും ഈയൊരു വാർത്തയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുംബൈയിൽ നടന്നൊരു സംഭവമാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും തന്നെ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു മുംബൈയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് പറയുന്നതാണ് സത്യം. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്തായിരുന്നു ഒരു പെൺകുട്ടിക്ക് വളരെ കഠിനമായ രീതിയിലുള്ള പ്രസവ വേദന അനുഭവപ്പെടുന്നത്. തുടർന്ന് എല്ലാവരും പകച്ചുപോയി. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും നോക്കി നിന്നു. ഈ സാഹചര്യത്തിലാണ് ട്രെയിനിലുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രെയിൻ നിർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ട്രെയിൻ നിർത്തുവാനുള്ള ഒരു സാഹചര്യം ആ ചെറുപ്പക്കാരനുണ്ടായില്ല. തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. അവസാനം ആ ചെറുപ്പക്കാരൻ ചെയ്തത് ആ പ്രസവം അങ്ങ് എടുക്കുക എന്നതാണ്. എന്നാൽ അയാൾ ഡോക്ടർ ആയിരുന്നില്ല എന്നതാണ് ഇതിലേറ്റവും ശ്രദ്ധ നേടുന്ന കാര്യം. ഒരു ഡോക്ടർ പോലും അല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഈ പ്രസവം എടുത്തത് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം ദൈവത്തിൻ്റെ കൈകൾ എന്നൊക്കെ പറയുന്നത്. അത്രത്തോളം വല്ലാതെ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു ഇതെന്ന് പറയുന്നതാണ് സത്യം. യുവതിക്ക് പ്രസവവേദന വരും, ആശുപത്രിയിൽ നിർത്താൻ ഒരു സാഹചര്യവുമില്ല. ഈ സാഹചര്യത്തിൽ ഇനി ചെയ്യാനുള്ളത് തങ്ങൾക്ക് മാത്രമാണ്. തങ്ങൾ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് മുൻപിലുള്ള മാർഗം. അതോടെ അങ്ങനെ ആ മാർഗം തന്നെ സ്വീകരിക്കുവാൻ അയാൾ നിർബന്ധിതനാവുകയായിരുന്നു ചെയ്തത്. അവസാനം അയാൾ ആ കുഞ്ഞിൻ്റെ ജനനത്തെ തടയാതെ സഹായമേകി. ഒപ്പം വീഡിയോ കോളിൽ ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു, തനിക്ക് പരിചിതനായ ഒരു ഡോക്ടർ. അദ്ദേഹത്തോട് പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ നിർദ്ദേശങ്ങളെക്കുറിച്ച് വിശദമായി കേട്ടു. അങ്ങനെ അവസാനം ഡോക്ടർ പറഞ്ഞ രീതിയിൽ തന്നെയായിരുന്നു മുൻപോട്ട് പോയിരുന്നത്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകാൻ സാധിച്ചു എന്ന് പറയുന്നതാണ് സത്യം. മുംബൈയിൽ നടന്ന ഈ സംഭവത്തിൽ ഈ ചെറുപ്പക്കാരനെ എല്ലാവരും അനുമോദിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറയുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും ദൈവം പ്രവർത്തിച്ചതുപോലെ തന്നെയാണ് തോന്നുന്നത്. ശരിക്കുമുള്ള ദൈവത്തിൻ്റെ കയ്യൊപ്പ് തന്നെയായിരുന്നു ഇതെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ചെറുപ്പക്കാരൻ്റെ വീഡിയോ ശ്രദ്ധ നേടുകയായിരുന്നു ചെയ്തത്.